A M M A സംഘടനയുടെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടി ശ്വേതാ മേനോനെതിരെ ഉയർന്ന പരാതിയിൽ കോടതി ഇതാ നിർണായക നീക്കം നടത്തിയിരിക്കുന്നു. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടി ശ്വേതാ മേനോൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി റിപ്പീറ്റ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് നടപടി. എറണാകുളം സി ജെ എം കോടതിയുടെ ഇടക്കാല ഉത്തരവ് നടപടിക്രമങ്ങൾ പാലിച്ചല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി കേസിലെ തുടർ നടപടികൾ പൂർണ്ണമായും തടയുകയാണ്. എഫ് I R stay ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോലീസിനും പരാതിക്കാരനും ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. സി ജെ എം കോടതിയിലെ മജിസ്ട്രേറ്റിൽ നിന്ന് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് എറണാകുളം സി ജെ എം കോടതി നിർദ്ദേശപ്രകാരം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശ്വേതാ മേനോൻ നേരത്തെ അഭിനയിച്ച ചിത്രങ്ങളിൽ എല്ലാം അശ്ലീല രംഗങ്ങളാണെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. സെൻസർ ചെയ്ത് ഇറങ്ങിയ രതിനിർവേദം, പാലേരി മാണിക്യം, ശ്വേത നേരത്തെ അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യം, പ്രസവം ചിത്രീകരിച്ച കളിമണ്ണ് എന്നിങ്ങനെയുള്ള സിനിമകളുടെ നീണ്ട നിര പരാതിയിൽ ഉണ്ടായിരുന്നു. പരാതിയിൽ പോലീസ് കാര്യക്ഷമമായി അന്വേഷണം നടത്തുന്നില്ലെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ പരാതിയിലെ അന്വേഷണം സംബന്ധിച്ച് പോലീസിന്റെ റിപ്പോർട്ട് തേടാതെയാണ് കേസെടുക്കാൻ സി ജെ എം കോടതി ഉത്തരവിട്ടത്. ഇത് നിയമപ്രകാരമല്ലെന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. I T വകുപ്പ് പ്രകാരവും അനാശാസ്യ നിരോധന നിയമപ്രകാരവും എടുത്ത കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാഴാഴ്ചയാണ് ശ്വേതാ മേനോൻ ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്കെതിരായ നടപടി വസ്തുതകൾ പരിശോധിക്കാതെയാണെന്നാണ് ഹർജിയിൽ ശ്വേത പറയുന്നത്. രാജ്യത്ത് സെൻസർ ചെയ്ത ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. അതിന് പുരസ്കാരങ്ങളടക്കം ലഭിച്ചിരുന്നു. നിയമവിരുദ്ധമായി താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാള സിനിമയിലെ താരസംഘടനയായ എ എം എം എയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയൊരു കേസ് പുറത്തു വന്നതിൽ ദുരൂഹതയുണ്ടെന്ന സംശയവും പുറത്തു വരുന്നു. ശ്വേതയ്ക്കെതിരെ ഇങ്ങനെയൊരു പരാതി വന്നത് മുതൽ ചലച്ചിത്ര മേഖലയിൽ നിന്നും അല്ലാതെയും നിരവധി പേരാണ് ശ്വേതയെ അനുകൂലിച്ച് രംഗത്ത് വന്നത്. സിനിമാ രംഗത്തെ ചിലരാണ് പരാതിക്ക് പിന്നിലെന്നും കൃത്യമായ വെളിപ്പെടുത്തൽ രാവിലെ തന്നെ വന്നിരുന്നു. രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് പോലുള്ള സിനിമകൾ പുറത്തിറങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു എന്നുകൂടി ഓർക്കണം. അന്നൊന്നും കാണാത്ത നഗ്നത ഇന്നിപ്പോൾ എങ്ങനെയാണാവോ ഉണ്ടായത് എന്നതാണ് പൊതുവെയുള്ള ഒരു സംശയം. ഇവയെല്ലാം സെൻസർ ബോർഡിന്റെ അംഗീകാരത്തോടെ പുറത്തിറങ്ങിയ സിനിമകളാണ്. അവയ്ക്ക് അശ്ലീലതയുടെ പേരിൽ കേസെടുക്കുന്നത് വ്യത്യസ്ത ഉദ്ദേശങ്ങളായിരിക്കാമെന്ന് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. മാത്രവുമല്ല, ഇവിടെ ശ്വേത മാത്രമല്ല ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് നടിമാരും നടന്മാരും കഥാപാത്രങ്ങൾ അനുസരിച്ച് അഭിനയിക്കുന്നുണ്ട്. അവരും അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണിക്കുന്നുമുണ്ട്. അവർക്കാർക്കുമില്ലാത്ത എന്ത് പ്രശ്നമാണ് ശ്വേതയ്ക്ക് മാത്രമുള്ളത്?
അപ്പോൾ ഈ പരാതിക്കാരന്റെയും അയാൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെയും ഉദ്ദേശം നഗ്നതയല്ല. വരാൻ പോകുന്ന എ എം എം എ തെരഞ്ഞെടുപ്പിൽ നിന്നും ശ്വേതയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ആ കസേരയ്ക്ക് വേണ്ടി ചട്ടം കെട്ടി കാത്തിരിക്കുന്നവർക്ക് അതാണ് ആവശ്യം. സെൻസർ ചെയ്തിട്ടുള്ള സിനിമകളെ പിന്തുടർന്ന് ഒരു സ്ത്രീ നടിയെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്നത് കലാവ്യത്യാസങ്ങളെയും സ്ത്രീകളുടെ വ്യക്തിത്വത്തെയും ചോദ്യം ചെയ്യുന്ന സമീപനമാണ്. പുരുഷന്മാർ അഭിനയിച്ച അത്തരം അതിരുകൾ താണ്ടിയ കഥാപാത്രങ്ങൾക്കെതിരെ ഇത്തരം നടപടികൾ ഒന്നും ഇതുവരെയും ഉണ്ടായതായി കേട്ടിട്ടുമില്ല. ഇത്രത്തോളം അപഹാസ്യമായ ആ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ കരുതിക്കൂട്ടിയല്ലാതെ ഇത്തരമൊരു കേസ് സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. പരാതിയുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ പിന്നണിയും ഉദ്ദേശവും പരിശോധിക്കേണ്ടത് ഇവിടെ നിയമവും സംവിധാനവും സമൂഹവുമാണെന്നിരിക്കെ നേരത്തെ അംഗീകരിച്ച പാരിതോഷികങ്ങൾ വരെ ലഭിച്ച കഥാപാത്രങ്ങളെ കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം അശ്ലീലത ആരോപിച്ച് കേസെടുക്കുന്നത് വളരെ വ്യക്തമുള്ള പ്രേരണാശക്തികളോടെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. അപ്പോൾ ഇത്തരമൊരു കേസ് ശ്വേതയ്ക്കെതിരെ ഉന്നയിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്ന് നമുക്കിവിടെ ഉറപ്പിച്ചു തന്നെ പറയാം.